എല്ലാവർക്കും കീ ലേണിംഗിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷർമിള. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിലെ ആദ്യകാല സാഹിത്യ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചന്ദ്രവളയം എന്ന സംഗീതോപകരണത്തിന്റെ അകമ്പടിയോടെ പാടിയിരുന്ന സാഹിത്യകൃതി. ചോദ്യം എന്താണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചന്ദ്രവളയം എന്ന സംഗീത ഉപകരണത്തിന്റെ അകമ്പടിയോടെ പാടിയിരുന്ന സാഹിത്യകൃതി. രാമചരിതം, രാമകഥാപാട്ട്, തിരുനിഴൽമാല, പയ്യന്നൂർ പാട്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചന്ദ്രവളയം എന്ന സംഗീത ഉപകരണത്തിന്റെ അകമ്പടിയോടെ പാടിയിരുന്ന സാഹിത്യകൃതി എന്നാണ് നമ്മുടെ ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്ക് പാട്ട് സാഹിത്യത്തെ കുറിച്ച് പഠിക്കാം. പാട്ട് സാഹിത്യം മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ടുഭാഷാ സാഹിത്യം. ദ്രാവിഡ അക്ഷരങ്ങളും എഴുതുക, മോന എന്നീ പ്രാസങ്ങളും ദ്രാവിഡ വൃത്തങ്ങളും മാത്രം ഉപയോഗിച്ച് രചിക്കപ്പെട്ട സാഹിത്യമാണ് പാട്ടുഭാഷാ സാഹിത്യം. മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമായ ലീലാ തിലകത്തിലാണ് പാട്ട് സാഹിത്യത്തിന്റെ ലക്ഷണം നിർണയിച്ചിരിക്കുന്നത്. അപ്പൊ പാട്ട് സാഹിത്യത്തിന്റെ ലക്ഷണം നിർണയിച്ചിരിക്കുന്ന കൃതിയാണ് ലീലാതിലകം. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ടുഭാഷ സാഹിത്യം. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് പാട്ടുഭാഷാ സാഹിത്യം. ദ്രാവിഡ അക്ഷരങ്ങളും എഴുതുക, മോന എന്നീ പ്രാസങ്ങളും ദ്രാവിഡ വൃത്തങ്ങളും മാത്രം ഉപയോഗിച്ച് രചിക്കപ്പെട്ടവയാണ് പാട്ടുഭാഷാ സാഹിത്യം. മണിപ്രവാള ലക്ഷണമായ ലക്ഷണ ഗ്രന്ഥമായ ലീലാതിലകത്തിലാണ് പാട്ടിന്റെ ലക്ഷണം നിർണയിച്ചിരിക്കുന്നത്. നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം രാമകഥാപാട്ട്. രാമകഥാപാട്ടിന്റെ കർത്താവ് അവ്വാടുതുറ അയ്യപ്പിള്ള ആശാൻ. ഈ അവ്വാടുതുറ അയ്യപ്പിള്ള ആശാൻ കോവളം കവികളിൽപ്പെട്ട ഒരാളാണ്. മലയാളത്തിലെ ഹോമർ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ മലയാളത്തിലെ ഹോമർ എന്നറിയപ്പെടുന്നത് അവ്വാടുതുറ അയ്യപ്പിള്ള ആശാനാണ്. ഇദ്ദേഹം കോവളം കവികളിൽ ഒരാളാണ്. മലയാള സാഹിത്യത്തിലെ ആദ്യ സമ്പൂർണ്ണ രാമായണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതിയാണ് രാമകഥാപാട്ട്. അപ്പൊ മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണ കൃതി എന്ന് വിശേഷിപ്പിക്കുന്നതാണ് രാമകഥാപാട്ട്. മഹാകവി ഉള്ളൂർ തെക്കൻ പാട്ടുകളുടെ നെടുനായക സ്ഥാനം കൽപ്പിക്കുന്ന കൃതിയാണ് രാമകഥാപാട്ട്. രാമകഥാപാട്ടിനെ കളഞ്ഞു കിട്ടിയ നിധി എന്ന് വിശേഷിപ്പിച്ചത് പി കെ നാരായണ പിള്ളയാണ്. അപ്പൊ രാമകഥാപാട്ടിനെ കളഞ്ഞു കിട്ടിയ നിധി എന്ന് വിശേഷിപ്പിച്ചത് പി കെ നാരായണ പിള്ളയാണ്. രാമകഥാപാട്ടിന് ഭാഷാ പരിമളം എന്ന പേരില് വ്യാഖ്യാനം നൽകിയതും പി കെ നാരായണ പിള്ളയാണ്. അപ്പൊ രാമകഥാപാട്ടിന്റെ കർത്താവ് എന്ന് പറയുന്ന അവ്വാടുതുറ അയ്യപ്പിള്ളയാശാൻ, അതായത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ ചന്ദ്രവളയം എന്ന സംഗീത ഉപകരണത്തിന്റെ അകമ്പടിയോടെ പാടിയിരുന്ന സാഹിത്യകൃതിയാണ് രാമകഥാപാട്ട്. മലയാളത്തിൽ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതിയും രാമകഥാപാട്ടാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസും കൂടി നോക്കാം. രാമചരിതം. രാമചരിതത്തിന്റെ കർത്താവാണ് ചീരാമൻ.
കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്നതും ചീരാമനാണ്. കണ്ടു കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീന പാട്ട് കൃതിയാണ് രാമചരിതം. അപ്പൊ കണ്ടു കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീന പാട്ടുകൃതി എന്ന് ചോദിച്ചാൽ അത് രാമചരിതമാണ്. മലയാളത്തിലെ ആദ്യ കൃതി എന്ന് രാമചരിതത്തെ വിശേഷിപ്പിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യ കൃതി എന്ന് രാമചരിതത്തിൽ വിശേ രാമചരിതത്തെ വിശേഷിപ്പിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. രാമായണം യുദ്ധകാണ്ഡം അടിസ്ഥാനമാക്കിയാണിത് രചിച്ചിരിക്കുന്നത്. അപ്പൊ രാമചരിതം രചിച്ചിരിക്കുന്നത് ശ്രീരാ ചീരാമനാണ്. ഈ ചീരാമൻ മലയാളത്തിന്റെ ചോസർ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ കണ്ടു കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീന പാട്ടുകൃതി എന്ന് ചോദിച്ചാൽ അത് രാമചരിതമാണ്. അപ്പൊ രാമചരിതവും രാമകഥാപാട്ടും തമ്മിൽ മാറിപ്പോകരുത്. ഇനി തിരുനിഴൽമാല. പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഐതിഹ്യ കൃതി കൂടിയാണ് തിരുനിഴൽമാല. തിരുനിഴൽമാല രചിച്ചത് ഗോവിന്ദനാണ്. തിരുനിഴൽമാലയുടെ ഭാഷ ചെന്തമിഴ് നാടൻ സംസ്കൃത പദങ്ങളാണ്. അപ്പൊ പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് വിശ്വസിച്ചിരുന്ന ഐതിഹ്യ കൃതി എന്ന് ചോദിച്ചാൽ അത് തിരുനിഴൽ മാലയാണ്. തിരുനിഴൽ മാല രചിച്ചത് ഗോവിന്ദനാണ്. ആറന്മുളയുടെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട തിരുനിഴൽ മാല കണ്ടെത്തിയത് കണ്ണൂരിലെ ചാമക്കാവ് ദേവസ്വത്തിൽ നിന്നാണ്. മലയർ നടത്തുന്ന അനുഷ്ഠാന ക്രിയയുടെ വർണ്ണന ഇതിവൃത്തമാക്കിയിട്ടുള്ള കൃതിയാണ് തിരുനിഴൽ മാല. അതുപോലെ തന്നെ ഭാരതഖണ്ഡത്തിലെ പതിനെട്ട് നാടുകളുടെ പേരുകൾ പറഞ്ഞിരിക്കുന്ന കൃതിയും തിരുനിഴൽ മാലയാണ്. അടുത്തതാണ് പയ്യന്നൂർ പാട്ട്. പയ്യന്നൂർ പട്ടോല എന്ന് വില്യം ലോഗൻ വിശേഷിപ്പിച്ച കൃതിയാണ് പയ്യന്നൂർ പാട്ട്. അഞ്ചു വർണ്ണക്കാർ, മണിഗ്രാമക്കാർ, കപ്പൽ നിർമ്മാണ കേന്ദ്രമായ കച്ചിൽ പട്ടണം തുടങ്ങിയവയെ കുറിച്ച് വിവരങ്ങൾ ഈ കൃതിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പയ്യന്നൂർ പട്ടോല എന്ന് വിശേഷിപ്പിക്കുന്ന കൃതിയാണ് പയ്യന്നൂർ പാട്ട്. അഞ്ച് വർണ്ണക്കാര്, മണിഗ്രാമക്കാര്, കപ്പൽ നിർമ്മാണ കേന്ദ്രമായ കച്ചിൽ പട്ടണം തുടങ്ങിയവയെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ കൃതിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം, മണിപ്രവാളത്തിന്റെ രൂപവും രസാലങ്കാരം നിർണ്ണയിക്കുന്ന വ്യാകരണ ഗ്രന്ഥം എന്താണ് ചോദ്യം? മണിപ്രവാളത്തിന്റെ രൂപവും രസാലങ്കാരങ്ങളും നിർണ്ണയിക്കുന്ന വ്യാകരണ ഗ്രന്ഥം ലീലാതിലകം, ചന്ദ്രോത്സവം, ഉണ്ണീശി ചരിതം, ഉണ്ണിനീലി സന്ദേശം. അപ്പൊ ഇതിന്റെ ഉത്തരം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് മണിപ്രവാളം എന്താണെന്ന് നോക്കാം. പതിമൂന്നാം നൂറ്റാണ്ടിൽ മലയാള സാഹിത്യത്തിൽ രൂപം കൊണ്ട കാവ്യ പ്രസ്ഥാനമാണ് മണിപ്രവാളം. അപ്പൊ പതിമൂന്നാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട സാഹിത്യ പ്രസ്ഥാനമാണ് മണിപ്രവാളം. സംസ്കൃതവും മലയാളവും ചേർന്ന സങ്കര ഭാഷയാണ് മണിപ്രവാളം. മണി എന്ന വാക്കിന്റെ അർത്ഥം മലയാളമെന്നും പ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം സംസ്കൃതമെന്നാണ്. അപ്പൊ മുത്തും പവിഴവും എന്നാണ് മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം.
അപ്പൊ പതിമൂന്നാം നൂറ്റാണ്ടിൽ മലയാള സാഹിത്യത്തിൽ രൂപം കൊണ്ട കാവ്യ പ്രസ്ഥാനമാണ് മണിപ്രവാളം. മുത്തും പവിഴവും എന്നാണ് മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം. ഒൻപത് പത്ത് നൂറ്റാണ്ടുകൾക്കിടയിൽ ജീവിച്ചിരുന്നതായി കരുതുന്ന തോലൻ എന്ന കവി രചിച്ച ഒറ്റ ശ്ലോകങ്ങളാണ് ആദ്യത്തെ മണിപ്രവാള കൃതികൾ അല്ലെങ്കിൽ മണിപ്രവാള രചനകൾ എന്ന് പറയുന്നത്. ഒൻപത് പത്ത് നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന തോലൻ രചിച്ച കൃതികളാണ്. ക്രമദീപിക, ആട്ടപ്രകാരം ഇവ തോലന്റെ കൃതികളാണ്. അപ്പൊ തോലന്റെ കൃതികൾ ഏതൊക്കെയാണ്? ക്രമദീപിക, ആട്ടപ്രകാരം. ചമ്പുകാവ്യങ്ങൾ, സന്ദേശകാവ്യങ്ങൾ മുതലായ കാവ്യപ്രസ്ഥാനങ്ങൾ മണിപ്രവാള സാഹിത്യത്തിൽ ഉൾപ്പെടുന്നു. അപ്പൊ ചമ്പുകാവ്യങ്ങളും സന്ദേശകാവ്യങ്ങളും മണിപ്രവാള സാഹിത്യത്തിൽ ഉൾപ്പെടുന്നു. അപ്പൊ പതിമൂന്നാം നൂറ്റാണ്ടിൽ മലയാള സാഹിത്യത്തിൽ രൂപം കൊണ്ട സാഹിത്യമാണ്, സാഹിത്യ പ്രസ്ഥാനമാണ് മണിപ്രവാളം. മണിപ്രവാളം എന്ന വാക്കിന്റെ അർത്ഥം മുത്തും പവിഴവും എന്നാണ്. അപ്പൊ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം ലീലാതിലകമാണ്. ഭാഷയിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമെന്നും ആദ്യ ഭാഷാശാസ്ത്ര ഗ്രന്ഥമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന കൃതിയാണ് ലീലാതിലകം. അപ്പോൾ മലയാള ഭാഷയിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമെന്നും ആദ്യ മലയാള ഭാഷാ ശാസ്ത്ര ഗ്രന്ഥമെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന കൃതിയാണ് ലീലാതിലകം. ഇനി അടുത്ത ഓപ്ഷൻ ചന്ദ്രോത്സവം. മണിപ്രവാള സാഹിത്യത്തിലെ അവസാന കൃതി എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതിയാണ് ചന്ദ്രോത്സവം. അപ്പൊ മണിപ്രവാള സാഹിത്യത്തിലെ അവസാന കൃതി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കൃതിയാണ് ചന്ദ്രോത്സവം. ഇത് വാത്സ്യായനന്റെ വാത്സ്യായന ശാസ്ത്രത്തിന്റെ പുനരാവിഷ്കാരമാണ് ഈ കൃതി. മേദിനി വെണ്ണിലാവ് എന്നാണ് ഈ ചന്ദ്രോത്സവത്തിലെ നായികയുടെ പേര്. മേദിനി വെണ്ണിലാവ് എന്ന ഗണിക സ്ത്രീയിലൂടെ ഒരു കാലഘട്ടത്തിന്റെ സാംസ്കാരിക മൂല്യച്യുതിയും സമൂഹത്തിന്റെ ജീർണതകളുമാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ മേദിനി വെണ്ണിലാവ് എന്ന ഗണിക സ്ത്രീയിലൂടെ ഒരു കാലഘട്ടത്തിന്റെ സാംസ്കാരിക മൂല്യച്യുതിയും സാമൂഹിക ജീവിതത്തിന്റെ ജീർണതകളുമാണ് ഈ കൃതിയിലൂടെ പ്രതിപാദിച്ചിരിക്കുന്നത്. മണിപ്രവാള സാഹിത്യത്തിലെ ഏറ്റവും പ്രശോഭമായ കൃതി എന്ന് വിശേഷിപ്പിക്കുന്നതും ചന്ദ്രോത്സവമാണ്. ചന്ദ്രോത്സവം ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയ മാസിക ഏതെന്ന് ചോദിച്ചാൽ അത് കവന കൗമുദിയാണ്. അപ്പം മണിപ്രവാള സാഹിത്യത്തിലെ അവസാന കൃതിയെന്നും ഏറ്റവും പ്രശോഭമായ കൃതിയെന്നും വിശേഷിപ്പിക്കുന്നത് ചന്ദ്രോത്സവമാണ്. വാത്സ്യായന ശാസ്ത്രത്തിന്റെ പുനരാവിഷ്കാരമാണ് ഈ കൃതി. ഈ കൃതിയിലെ നായികയുടെ പേര് മേദിനി വെണ്ണിലാവ് എന്നാണ്. ഉണ്ണിയച്ചി ചരിതം. സംസ്കൃത ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് കടം കൊണ്ട ശാഖയാണ് ചമ്പുക്കൾ. അപ്പൊ സംസ്കൃത ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് കടം കൊണ്ട കാവ്യശാഖയാണ് ചമ്പുക്കൾ. മലയാളത്തിലുണ്ടായ ആദ്യ ചമ്പു കാവ്യമാണ് ഉണ്ണിയച്ചി ചരിതം. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ചമ്പു കാവ്യം ഏതാന്ന് ചോദിച്ചാൽ അത് ഉണ്ണിയച്ചി ചരിതമാണ്. തിരുമരുതൂർ ക്ഷേത്രത്തിലെ നർത്തകിയായ ഉണ്ണിയച്ചിയെ കേന്ദ്രമാക്കി രചിച്ചിരിക്കുന്ന വർണ്ണനാ പ്രധാനമായ കൃതിയാണ് ഉണ്ണിയച്ചി ചരിതം. അപ്പൊ എന്താണ്? തിരുമധൂർ തിരുമരുതൂർ ക്ഷേത്രത്തിലെ നർത്തകിയായ ഉണ്ണിയച്ചിയെ കേന്ദ്രമാക്കി രചിച്ചിരിക്കുന്ന വർണ്ണനാപ്രധാനമായ കൃതിയാണ് ഉണ്ണിയച്ചി ചരിതം. ഉണ്ണി ചിരുദേവി ചരിതം, ഉണ്ണിയാടി ചരിതം തുടങ്ങിയവ മലയാളത്തിലെ ആദ്യകാല ചമ്പു കാവ്യങ്ങളാണ്. അപ്പൊ സംസ്കൃത ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് കടം കൊണ്ട ഒരു സാഹിത്യ ശാഖയാണ് അല്ലെങ്കിൽ സാഹിത്യ ശാഖയാണ് ചമ്പുക്കൾ. മലയാളത്തിലുണ്ടായ ആദ്യത്തെ ചമ്പു കാവ്യമാണ് ഉണ്ണിനീ ഉണ്ണിയച്ചി ചരിതം. ഇനി ഉണ്ണിനീലി സന്ദേശം മലയാളത്തിലെ ആദ്യത്തെ സന്ദേശ കാവ്യമാണ് ഉണ്ണിനീലി സന്ദേശം. ഒരു നായികയുടെ പേരിൽ ഉണ്ടായ ആദ്യത്തെ സന്ദേശ കാവ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഉണ്ണിനീലി സന്ദേശമാണ്. ഉണ്ണിനീലി സന്ദേശം ചരിത്രദൃഷ്ടിയിലൂടെ എന്ന കൃതി രചിച്ചത് പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന് ഉണ്ണിനീലി സന്ദേശത്തെ വിശേഷിപ്പിച്ചത് കുട്ടിക്കൃഷ്ണമാരാറാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ സന്ദേശ കാവ്യം എന്നറിയപ്പെടുന്നത് ഉണ്ണിനീലി സന്ദേശമാണ്. ഒരു നായികയുടെ പേരിലുണ്ടായ ആദ്യത്തെ സന്ദേശ കാവ്യം ഏതെന്ന് ചോദിച്ചാലും അത് ഉണ്ണിനീലി സന്ദേശമാണ്. മുണ്ടയ്ക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന് ഉണ്ണിനീലി സന്ദേശത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? അത് കുട്ടിക്കൃഷ്ണമാരാറാണ്. അതുപോലെ തന്നെ ഉണ്ണിനീലി സന്ദേശം ചരിത്ര ദൃഷ്ടി ദൃഷ്ടിയിലൂടെ എന്ന കൃതി രചിച്ചതും പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യകാല സാഹിത്യ പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ് ചർച്ച ചെയ്ത്. ഈ ക്ലാസ് ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും നന്ദി. Thank you.